അസ്സലാമു അലൈക്കും. അപ്പം ഇന്നലത്തേലും കുറച്ചും കൂടി താമസിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. കല വന്ന് എന്റെ ഇടയ്ക്ക് ഇത്രയും നേരം ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. സംസാരം അവൾ പൊങ്കലിന് പോണ കാര്യമാണ്. ഇപ്പം ഞാനും ഇൻഷാ അള്ളാ ചിലപ്പോൾ എനിക്ക് ആ വോട്ടിന്റെ കാര്യത്തിനെ കുറിച്ച് ഇപ്പം യൂട്യൂബിലൊക്കെ ഓരോ ചാനൽ ചെയ്യുന്നത് കേട്ടിട്ട് വലിയൊരു ഭയം പോലെ തോന്നുന്നത് വെച്ചാൽ മസ്റ്റായിട്ടും നമ്മൾ പിന്നെ ഇത് ചെയ്യണമെന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ SIR form, അങ്ങനെ SR form, SIR form അത് നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കണമെന്നാണ്. പക്ഷേ ഇപ്പം ഞാൻ ഇന്നൊരു വീഡിയോയിൽ കേട്ടത് നമ്മൾ താമസിക്കുന്ന വീടുകളിൽ അന്വേഷണത്തിന് വരുമെന്നും പറയണത് കേട്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? വീടില്ല. അപ്പം പിന്നെ നമ്മൾ വീടായിട്ട് എവിടെ കാണിക്കുമെന്നൊക്കെ ഞാൻ ചിന്തിക്കണതാണ്. അപ്പം എനിക്ക് ഞാൻ വിശ്വസിച്ച് പോരുന്ന പാർട്ടിയിലെ ഒരു സഹാവ് എനിക്ക് നമ്പർ തന്നായിരുന്നു. പക്ഷെ ഞാനത് കോണ്ടാക്റ്റ് ചെയ്യാനായിട്ട് വൈകുന്നേരം വിളിക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ മറന്നുപോയി. പിന്നെ അപ്പം ഇനി നാളെ രാവിലെ ഇൻഷാ അള്ളാ ഒന്ന് വിളിക്കണം. പിന്നെ നാളെ ഞാനൊന്ന് അക്ഷയ പോകാനാണ് ഇരിക്കുന്നത്. അക്ഷയ വഴി ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് നോക്കണം. അമ്മയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറ് കൊടുത്ത് അമ്മേനെ ടോയ്ലറ്റിലല്ല ബാത്റൂമിലൊക്കെ കൊണ്ടുപോയതിന് ശേഷം കൊണ്ടുവന്ന് കിടത്തിയതിന് ശേഷം കലേനെ ഏർപ്പെടുത്തി വെച്ചു. അമ്മേനെ നോക്കാനായിട്ട് ഏർപ്പെടുത്തി വെച്ചു. ഞാൻ അക്ഷയ പോകാമെന്നോർത്താണ് ഇരിക്കുന്നത്. അക്ഷയ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അവിടെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, അന്വേഷിക്കണം ആരോടെങ്കിലും. അപ്പം ഞാൻ പിന്നെ വീട് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ വീട് ഉള്ളവർക്കേ ഇത് പ്രാബല്യത്തിലൊരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് നിബന്ധനകളുണ്ട് എന്നൊക്കെ പറയുന്നു, എനിക്കറിയത്തില്ല. അപ്പം ഓരോരോ പിന്നെ ചട്ടവട്ടങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ് സർക്കാർ. അതിന്റെയൊക്കെ പേരിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഇതൊന്ന് ഞാൻ ചെന്ന് നോക്കാതെ പറ്റത്തില്ല. വെച്ചാൽ ഇവിടെ നിന്ന് എനിക്ക് പണിയെന്നും പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ സമയത്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ വിഷയങ്ങളെന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ നമ്മളെ ശാശി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ നാട്ടിലേക്ക് പോയിട്ട് ഇപ്പം അതിലും വലിയ കാര്യമെന്ന് വെച്ചാൽ പോയി കഴിഞ്ഞാൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം ആണെന്നുണ്ടെങ്കിൽ എന്താണ് ഒരിടത്ത് നിന്നിട്ട് എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഇനി ഇനി ആൾക്കാരെയൊക്കെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് എന്താണെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. പക്ഷെ പോകാതിരിക്കാനും പറ്റിയേല, ചെയ്യാതിരിക്കാനും പറ്റിയേല.
അപ്പം എന്താണ് ഒന്നും മനസ്സിലിങ്ങനെ വിലയിരുത്തിയിട്ട് ഒരു പിന്നെ മാനാങ്കാണിയും കാണുന്നില്ല. അപ്പം എന്നാലും പോകണം. പോയിച്ചും വരുമ്പോഴിവിടെ പിന്നെ സ്ഥിരമായിട്ട് ഇപ്പം ആരും ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ നമുക്ക് പകരമായിട്ട് ആരും വന്ന് നിൽക്കില്ല. ഒരു മാസത്തേക്കൊക്കെ ആൾക്കാർ വരുന്നത്. വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പിന്നെ വീണ ചേച്ചിയും മനോജ് സാറും സമ്മതിക്കുകയില്ല. വെച്ചാൽ ഞാൻ അവരുടെ അമ്മേനെ അതുപോലെയാണ് ഞാൻ നോക്കുന്നത്. ഞാൻ പൊങ്ങച്ചമൊന്നും പറയുകയല്ല, ഞാൻ അതുപോലെയാണ് നോക്കുന്നത്. അപ്പോൾ എന്നെ വീണ ചേച്ചിയും മനോജ് സാറും പോകണ്ടെന്നേ പറയത്തുള്ളൂ. അപ്പം അത് പകരം ആരെങ്കിലും നിന്നാൽ തന്നെയും സാറ് പറഞ്ഞ് മാറ്റാനായിട്ടുള്ളൊരു സംസാര ശൈലിയൊക്കെ സാറിനുണ്ട്. അതുപോലെ തന്നെ വീണ ചേച്ചിക്കുമുണ്ട്. എന്നോട് വലിയ കാര്യവും സ്നേഹമൊക്കെ ആയതുകൊണ്ട് നിൽക്കണവരെ സിജി നിന്നോളും എന്ന് പറയാനായിട്ട് അവർക്ക് മടിയൊന്നുമില്ല. അപ്പം ഞാൻ വീണ ചേച്ചീനോട് പറഞ്ഞിട്ടേ പോവുള്ളൂ, ചേച്ചി ഇന്ന പോലെ എനിക്ക് പോകാതിരിക്കാൻ പറ്റാത്തൊരു കാര്യങ്ങളാണ്, സാഹചര്യങ്ങളാണ്, അപ്പം അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ. അങ്ങനെയൊക്കെ ഓർത്ത് മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം ഇന്ന് അമ്മയുടെ കുളിയും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമായിരുന്നു. എനിക്കിന്ന് എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഭയങ്കര തൊണ്ടക്കൊരു അസ്വസ്ഥതയും ഒരു ചെറിയ ചുമയൊക്കെയുണ്ട്. ചെറിയ ചുമയല്ല, നല്ല പോലെ ചുമയുണ്ട്. അപ്പം മഞ്ഞിൻ്റെ ആയിരിക്കും, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇന്ന് അമ്മയുടെ കാര്യങ്ങളൊക്കെ കുളിയും കാര്യങ്ങളുമൊക്കെ കഴിച്ച് പിന്നെ ഇവിടുത്തെ വാഷിംഗ് മെഷീനൊക്കെ കേടായിപ്പോയി. അത് മിനിഞ്ഞാന്ന് കല തുണിയിട്ടതാണ്, തുണി അലക്കാനിട്ടതാണ്. എന്ത് സംഭവിച്ചെന്നറിയത്തില്ല. അതിപ്പം പിന്നെ ഈ എന്താ പറയേണ്ടത്, ഓട്ടോമാറ്റിക്കായിരുന്നു. അപ്പം മെഷീൻ പ്രവർത്തിക്കുന്നുണ്ട്, അതിൻ്റെ ആ ഓട്ടോമാറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല. വെച്ചാൽ വെള്ളം തന്നെ കയറുന്നത്, അതുപോലെ തന്നെ വെള്ളം പുറത്തേക്ക് അലക്കുന്ന ആ വേസ്റ്റ് വെള്ളം പുറത്തേക്ക് പോകുന്നില്ല, വെള്ളം പൈപ്പിൽ നിന്ന് വരുന്നത് നിൽക്കുന്നില്ല. അപ്പം അതൊന്നും തുണി ഉണങ്ങുന്നില്ല. അങ്ങനെ തുണി അലക്കാൻ പറ്റുന്നില്ല. വെച്ചാൽ കറങ്ങുന്നുണ്ട്, പക്ഷെ അലക്കി വരുന്നില്ല തുണി. അങ്ങനെ കുറേ കംപ്ലൈൻറ്റൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് കൊണ്ടുപോയി അമ്മയുടെ പിന്നെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. മനസ്സിലായായിരുന്നു ഇന്നലെ, എനിക്ക് മനസ്സിലായിരുന്നു. ഉച്ചക്കാല അലക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞെടി ഇത് ഒട്ടും പറ്റുന്നില്ലല്ലോ, അതേ നോക്കെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പം മെഷീൻ കേടായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം ഇന്ന് ചിലപ്പോൾ കുഴപ്പമില്ലായിരിക്കുമെന്ന് ഓർത്താണ് ഞാൻ തുണി കൊണ്ടുപോയി സോപ്പ് പൊടിയും ഇട്ട് അലക്കാനിട്ടത്. പക്ഷേ ഇതുപോലെ സംഭവിച്ചത് കൊണ്ട് ഞാൻ അവിടെ വെള്ളത്തിൽ നിന്ന് എടുത്ത് കല്ലിൽ കൊണ്ടുവന്നിട്ട് വലിയ പുതപ്പൊക്കെ ആയിരുന്നു അലക്കിയിട്ട് എനിക്ക് ഈ അകവും പുറവും ഇരുന്ന് വേദന കൊണ്ട് വയ്യ, ഇങ്ങനെ കുനിയാനൊന്നും പറ്റണില്ല. എനിക്ക് തോന്നണ് ഈ നടുവശം മിന്നിയെന്ന് തോന്നണം, ഇങ്ങനെ ഉളുക്കിയതുപോലെ ഒരവസ്ഥ. അപ്പം കുനിയാനും നോരാനും ഒന്നും പറ്റുന്നില്ല. അപ്പം ഇപ്പം ചോറ് കല ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. ഇപ്പം കല എന്നോട് പറഞ്ഞ് ചമ്മന്തി അരക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ചമ്മന്തി അരച്ച് പിന്നെ ആ ഉണക്കമീൻ രണ്ടെണ്ണം എടുത്ത് പൊരിച്ചിട്ട് ഉള്ളിയും മുളകും പിന്നെ മറ്റേ വാളംപുളിയും കൂടി വെച്ചിട്ട് ചമ്മന്തി അരച്ച് വെള്ളുള്ളിയും പുളിയൊക്കെ ചേർത്ത് ചമ്മന്തി അരച്ചിട്ട്, ആ പുളി പറഞ്ഞല്ലോ, ഒക്കെ ചേർത്ത് ചമ്മന്തി അരച്ച് അപ്പം നല്ലതായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം വിശപ്പ് കൊണ്ടാണെന്നറിയാൻ മേല ടേസ്റ്റ് തോന്നി. അങ്ങനെ ചപ്പാത്തി കഴിച്ചില്ല രണ്ടുപേരും. ചപ്പാത്തിയിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച്. ഇപ്പം നാളെ ഇഡ്ഡലിയാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് ഇഡ്ഡലി വേണ്ട, ചപ്പാത്തി കഴിച്ചോളാം. വെച്ചാൽ ആരുടേതായാലും മുതലല്ലേ, അന്നമല്ലേ, ആഹാരമല്ലേ, നമ്മളത് കളഞ്ഞാൽ നമുക്ക് എത്രയോ പേര് ഒരു വറ്റിന് വേണ്ടി പിന്നെ വിഷമിക്കണം. അപ്പം നമ്മൾ അങ്ങനെ കിട്ടിയത് നമുക്ക് അൽഹംദുലില്ലാ പറഞ്ഞ് നമ്മൾ കഴിക്കാനുള്ളതിന് നമ്മൾ കളഞ്ഞാൽ പടച്ചോൻ്റെ ഒരു ശിക്ഷ നമുക്ക് കിട്ടിയാലേ. അപ്പം ഞാൻ പറഞ്ഞെടി എനിക്ക് ഇഡ്ഡലി വേണ്ട, എനിക്കായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കണ്ട, അമ്മക്ക് മാത്രമുള്ള ഇഡ്ഡലി, സാറിനും നിനക്കുമുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഇവിടെ സാമ്പാറായിരുന്നു, ഉച്ചയ്ക്ക് സാമ്പാറായിരുന്നു. പിന്നെ മറ്റേ വാഴപ്പൂവല്ല, പിന്നെ എന്തായിരുന്നു ഉപ്പേരി, എന്തോ ഒരു ഉപ്പേരി ഉണ്ടായിരുന്നു. എന്താണെന്ന് മറ്റേ ഇടിച്ചക്കയായിരുന്നു ഉപ്പേരി. ഇടിച്ചക്ക എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പക്ഷേ പിന്നെ മറ്റേ ശാന്ത വെക്കണേലും ടേസ്റ്റോളം നല്ല ഒരു രുചിയോ ഉണ്ടായിരുന്നെന്ന്. ശാന്ത വെച്ചാലും നല്ലതാണ്, എന്നാലും ശാന്ത വെക്കണേലും നല്ലൊരു രുചി ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇടിച്ചക്ക ഇന്ന് കല വെച്ചിട്ട്. അപ്പം അത് ഞാൻ പിന്നെ കഴിച്ച് ആ ഇടിച്ചക്ക തീർത്ത് കഴിച്ച്. അപ്പം ചോറും കഴിച്ചായിരുന്നു, കുറച്ച് ചോറും എടുത്ത് കഴിച്ചായിരുന്നു. അപ്പം ചക്ക കൂടുതൽ, പച്ചക്കറി കൂടുതൽ കഴിച്ചത് കാരണം ചോറ് കുറച്ചെടുത്തുള്ളൂ. അപ്പം ഇന്നിപ്പം ഞങ്ങൾ ചോറ്, ഞാൻ വെച്ച ചോറ് അനങ്ങാണ്ടുണ്ടായിരുന്നു. അപ്പം ആ ചോറിൽ നിന്ന് കുറച്ചെടുത്ത് അവളും കഴിച്ച് ഞാനും കഴിച്ച്. അപ്പം പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വെച്ച്, ഞാൻ തേച്ച് കഴുകി വെച്ച്. പുള്ളി പുള്ളിയുടെ പാത്രങ്ങൾ മാത്രമേ അങ്ങനെ തേക്കുള്ളൂ. പുള്ളിക്ക് അങ്ങനെ സഹായിക്കാനൊക്കെ മടിയുള്ള ഒരാളാണ്. വെച്ചാൽ ഞാനങ്ങനെയല്ല. ഞാൻ ഇപ്പം അവിടെ ചെന്നാലും മുറ്റമടിച്ചിട്ടില്ല, അവൾ നിൽക്കണ വീട്ടിൽ ചെന്നാലും മുറ്റമടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അവൾക്ക് സഹായിച്ചു കൊടുക്കും, ഞാൻ മുറ്റമടിച്ചു കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ നനക്കാനുള്ള സ്ഥലമാണെങ്കിൽ പിന്നെ മാവ് ചെടികളൊക്കെ നനക്കാനുണ്ട്. അപ്പം നനക്കേണ്ട കാര്യത്തിനൊക്കെ ആണെങ്കിൽ ഞാൻ നനച്ച് കൊടുക്കും. പിന്നെ പുള്ളിക്കാരത്തിക്ക് അങ്ങനെയുള്ള ഒരു മനസ്സൊന്നുമില്ല. പുള്ളി പുള്ളിയുടേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നോക്കുകയുള്ളൂ. ഞാൻ പിന്നെ അവൾ ഒരിടത്ത് പണി കഴിഞ്ഞ് വന്നതല്ലേ, പിന്നെ നമ്മൾ നമ്മുടെ ഇച്ചിരിയല്ലേ എനിക്ക് ജോലിയുള്ളൂ, അതൊന്നും കൊണ്ട് ഞാനൊന്നും പറയത്തൊന്നുമില്ല. എന്നാലും എനിക്ക് ചില സമയത്തൊക്കെ പുള്ളി കാണിക്കുമ്പോൾ എനിക്കൊരു വിഷമം പോലെയാണ്. പിന്നെ ഞാനൊന്നും പറയുകയില്ല, വെച്ചാൽ നമുക്കാരും ഇല്ലല്ലോ ഒരു സംസാരത്തിനാണെങ്കിലും. ഇപ്പം അവൾ അൽഹംദുലില്ലാ അവളുണ്ടല്ലോ. ഇപ്പം അവൾ പോകണമെന്ന് പറഞ്ഞത് കൊണ്ട് എനിക്കും വല്ലാത്തൊരു നിരാശയായിട്ടിരിക്കണ സമയത്താണ് ഇപ്പം ഇന്ന് നാട്ടിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് 15-ാം തീയതിക്കുള്ളിൽ വരണമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ നാളെ ഓഫീസിൽ പോകാനാണ് ഇരിക്കണത്. കോഴിക്കോട് ഓഫീസിൽ ചെന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഒരാഴ്ചത്തേക്കൊന്ന് ആരെങ്കിലും വിടുമോ എന്ന് ചോദിച്ച് നോക്കണം. വിടാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് വിടാൻ പറ്റൂല, ഒരു മാസത്തേക്ക് വിടാൻ പറ്റുള്ളൂ പറഞ്ഞാൽ ഞാനത് അംഗീകരിക്കും. പിന്നെ ഞാൻ നിൽക്കണ കാര്യമല്ലേ, അതെന്തെങ്കിലും അന്നേരം നോക്കാമെന്നോർത്താണ് ഇരിക്കണത്. പോകാതിരിക്കാൻ പറ്റിയേല വെച്ചാൽ ഈ കാര്യങ്ങൾ നമുക്ക് ചെയ്യാതിരിക്കാൻ, നാളെ ആകട്ടെ മറ്റന്നാളാകട്ടെ എന്ന് ഓർക്കാൻ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. നമ്മുടെ കേരള സർക്കാരാണെങ്കിൽ കുഴപ്പമില്ല, ഇത് കേന്ദ്ര സർക്കാർ, അത് ഞാൻ പറയാതെ തന്നെ അത് നിങ്ങൾക്കതിൻ്റെ തീവ്രത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പോരാഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു മതത്തിൽ നിന്നൊരു മതത്തിലേക്ക് വന്ന ഒരാളും കൂടിയാണ്. അപ്പം നമ്മളൊരു പ്രത്യേക നോട്ടം അവർ നോക്കും, നോക്കാതിരിക്കുകയില്ല. അത് പറയാതെ പറ്റിയേല. ആരെന്ത് പറഞ്ഞാലും അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. വെച്ചാൽ പ്രത്യേകം ഒരു കണ്ണിട്ടേ എന്നെയൊക്കെ പോലെയുള്ളവരെ കാണത്തുള്ളൂ. വെച്ചാൽ ഇപ്പം നമ്മുടെ ആധാർ കമ്പ്യൂട്ടറിലിട്ട് നോക്കിയാൽ നമ്മുടെ ഭാവി ഭൂതം വർത്തമാനം എല്ലാ കാര്യങ്ങളും അതിൽ വരും, നമ്മൾ പറയണമെന്നില്ല. അപ്പം പലയിടത്തും ഞാനിതുപോലെ ഗ്യാസിന് എനിക്ക് ഫ്രീ കണക്ഷൻ കിട്ടിയായിരുന്നു. ഫ്രീ കണക്ഷൻ കിട്ടിയപ്പോഴും ഞാൻ ഗ്യാസിന് അപേക്ഷ വെച്ചപ്പോഴേ എൻ്റെ അച്ഛൻ്റെ പേര് ചോദിച്ചപ്പോൾ എൻ്റെ വാപ്പാൻ്റെ പേരാണ് ചോദിച്ചത്. വാപ്പാൻ്റെ പേര് ചോദിച്ചപ്പോൾ ഞാൻ ദാമോദര ഷേണായി എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ചേച്ചി, അവിടെ പമ്പ് നടത്തുന്ന ഉടമ സ്ത്രീയാണ്, അവർ നായന്മാരാണ്. അപ്പം എന്നോട് ആ ചേച്ചി ചോദിച്ച് പാപ്പാൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയും വാപ്പ അല്ല ചേച്ചി, എൻ്റെ അച്ഛൻ്റെ പേര് പിന്നെ ദാമോദര ഷേണായി എന്നാണ്, എൻ്റെ പേര് സിജി എന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ച് ഇങ്ങനെ വായും തുറന്ന് അവർ കുറേ നേരത്തേക്ക് ഇരുന്നേച്ച് എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് പിന്നെ എന്തിനാണ് നിങ്ങൾ മുസ്ലിമായത്? ഞാൻ പറഞ്ഞു, ചേച്ചി ഞാനിങ്ങനെ ഒരാളെ കെട്ടാൻ വേണ്ടി ആയതാണ്, പക്ഷേ എനിക്ക് അതിലുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് അതിൽ തന്നെ ഉറച്ച് ജീവിക്കാനാണ്. ഇപ്പം അദ്ദേഹം മരിച്ചു പോയിട്ട് പോലും ഞാനതിൽ നിന്ന് മാറാനായിട്ട് ആഗ്രഹിക്കണില്ല. എനിക്കെൻ്റെ ഇനിയുള്ള മരണവും ഇനിയുള്ള ജീവിതവും മരണവും ഒക്കെ ഇങ്ങനെ തന്നെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കണതെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞ്, അത് നിങ്ങൾ എന്ത് ന്യായമാണ് ആ പറയുന്നത്? ഒരാളെ വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണം, അങ്ങും ഇങ്ങും സ്നേഹിച്ച് ജീവിച്ചാൽ പോരെ, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചാൽ പോരെ എന്ന് ചോദിച്ച്. ഞാനതിൻ്റെ ഉള്ളടക്കം കുറച്ചൊക്കെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത്, അങ്ങനെ ജീവിച്ചാലുള്ള അവസ്ഥകളും അങ്ങനെ ജീവിച്ചാലുള്ള കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത്. പക്ഷെ അവരത് ഉൾക്കൊണ്ടില്ല. ഉൾക്കൊള്ളാനായിട്ട് അവർ മനസ്സ് കാണിച്ചില്ല. അപ്പം എന്നോട് പറഞ്ഞ്, നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഞാനതിൽ അംഗീകരിക്കുകയില്ലെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ആധാർ നമ്മൾ കമ്പ്യൂട്ടറിൽ കൊണ്ടുപോയി എവിടെ കൊണ്ടുപോയി കൊടുത്താലും അവർ കമ്പ്യൂട്ടറിൽ രണ്ട് കുത്തങ്ങോട്ട് കുത്തി നോക്കി കഴിയുമ്പോൾ അവരുടെ കമ്പ്യൂട്ടറിൽ തെളിഞ്ഞ് വരും എൻ്റെ അച്ഛൻ്റെ, എൻ്റെ അമ്മയുടെ, എൻ്റെ വീട്ടുപേര്, ഞാൻ ആദ്യം ആരായിരുന്നു, രണ്ടാമത് ആരായിരുന്നു എന്നൊക്കെയുള്ള ചരിത്രങ്ങൾ അതിൽ കൂടി ഇങ്ങോട്ട് വരും. അപ്പം ഞാനൊക്കെ ആ ഫോം പൂരിപ്പിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാകിസ്ഥാനിൽ തന്നെ പോകേണ്ടി വരും. അപ്പം എന്താണ് എന്നൊന്നും നമുക്ക് വിധി വച്ചിരിക്കണത് എന്താണെന്നൊന്നും അറിയില്ല. എന്നാലും എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാനത് പോയി ചെയ്യാമെന്നോർത്താണ് ഇരിക്കുന്നത്. അപ്പം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇനിയിപ്പം അയ്യോ അവർ പറഞ്ഞതാണന്നേരം ഞാനെന്നിട്ട് ചെയ്യാഞ്ഞിട്ടാണ് എന്നുള്ളൊരു മനസ്താപം വേണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകാനായിട്ടിരിക്കണേണ്. ഇവിടെ ഈ സാറ് എന്താണ് പറയണതെന്നറിയാൻ പാടില്ല. പോകണമെന്ന് കേൾക്കുമ്പോൾ, ഇപ്പം കല പോകണമെന്ന് കേട്ടപ്പോഴും അങ്ങേർക്ക് അരിശം കയറി. ഞാൻ പോകണമെന്ന് പറയുമ്പോൾ ഇനി അതിലും വലിയ അരിശമായിരിക്കും. വെച്ചാൽ അടുക്കള ജോലിക്ക് ആരെങ്കിലും ഒരാളെ വെക്കാം, പക്ഷേ അമ്മേനെ നോക്കാനായിട്ടൊരു വിശ്വസ്തരായ ഒരാളെ തന്നെ വേണ്ടേ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഓർമ്മയുടെ പുറത്ത് ഇനി എന്ത് പറയുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാനിപ്പം അങ്ങേര് വൈകുന്നേരം വന്ന് അമ്മേനെ കണ്ട് പോയതിന് ശേഷമാണ് എൻ്റെ നാട്ടിൽ നിന്ന് വിളിച്ച് ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് 15-ാം തീയതിക്ക് ഉള്ളിൽ നീ വരണം എന്ന്. വേറൊരു കാര്യം കൂടിയുണ്ട്, അത് ഞാനിവിടെ പറയാനായിട്ട് ആഗ്രഹിക്കണില്ല. അപ്പം അതിനും കൂടിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ചിലപ്പോൾ നടന്നെന്ന് വരും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നേരത്തെ കയറി പോന്നിട്ടിപ്പോൾ ഇവരെ നിർത്തണ ആൾക്കാരെ ഒരാഴ്ചത്തേക്കാൾ ഒരു 10 ദിവസത്തേക്കാൾ നിർത്തിയാൽ എനിക്ക് പകരം നിർത്തിയാൽ ഞാൻ ഈ വീട്ടിൽ വന്ന് നിന്നാൽ മതിയല്ല. നേരത്തെ പോയിട്ട് വന്ന് ഇവിടെ ഈ വീട്ടിൽ നിന്നാൽ മതിയല്ല. അപ്പം ഇനി എനിക്ക് അവർ ചിലവൊന്നും തരണ്ട. എനിക്ക് എൻ്റെ അരി ഇവിടെ ഇരിപ്പുണ്ട്. ഇനി എനിക്ക് എന്തെങ്കിലും മേടിച്ച് വേവിച്ച് കഴിക്കണമെന്ന് തോന്നിയാൽ നമ്മളെന്തെങ്കിലും വേവിച്ച് മേടിച്ച് കഴിക്കാം. പിന്നെ നിൽക്കണവർ അവർ 10 ദിവസം കഴിഞ്ഞ് മാറിയാൽ മതി. അപ്പോൾ അവർക്ക് ജോലിയും എടുക്കാം, എനിക്ക് അവർ മാറിക്കഴിഞ്ഞാൽ ഇവിടെ അമ്മയടുത്ത് കയറി നിൽക്കുകയും ചെയ്യാമല്ലോ, ജോലിയെടുക്കാൻ കയറി നിൽക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെയൊക്കെയാണ് മനസ്സിൽ കരുതിക്കൂട്ടി വെച്ചിരിക്കണത്. എങ്ങനെ വരുമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അപ്പം നാളെ അക്ഷയ പോണ വഴി ഒന്ന് കോഴിക്കോട് പിന്നെ ഈ വിഷ്വലിൻ്റെ ഓഫീസിൽ കയറണം, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കണം. പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഒരാഴ്ചത്തേക്കല്ല 10 ദിവസത്തേക്ക് ഒരാളെ വിടാൻ പറയണം. പറഞ്ഞിട്ട് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ പോകാൻ പറ്റിയാല സിജിത്താന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫുള്ളും ഇവിടെ നിന്ന് പോകും. പോയിട്ട് പിന്നെ അടുത്തടുത്ത് എവിടെയെങ്കിലും കയറാൻ, കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്തടുത്ത് എവിടെയെങ്കിലും കയറാമെന്ന് ഓർത്തായിരിക്കണത്. ഇപ്പോൾ ഓഫീസിൽ അവിടെ ഈ കോഴിക്കോടുള്ള ഓഫീസിൽ ഈ ലഗേജൊക്കെ അവിടെ സൂക്ഷിക്കാം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പോയിട്ട് വരുമ്പോൾ ലഗേജ് എടുത്തിട്ട് എങ്ങോട്ടെങ്കിലും മാറിയാൽ മതിയല്ലോ. പക്ഷേ ഇവിടെ നിന്ന് വിടത്തില്ലെന്നുള്ളതാണ് എൻ്റെ 100% വിശ്വാസം. വെച്ചാൽ അതുപോലെയാണ് എന്നോട് കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യണം, സ്നേഹപ്രകടനം കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യണത്. അപ്പം നമ്മൾ പിന്നെ നമ്മളിപ്പോൾ ഒരു പുറമേ ഇങ്ങനെ കാണിക്കലും ഉള്ളിലെന്താണ് ഇരിപ്പെന്നെന്ന് പിന്നെ മനസ്സിലിരിപ്പെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്നോട് കാണിക്കണത് നല്ലൊരു സ്നേഹത്തോടു കൂടിയാണ്. അവരുടെ അമ്മേനെ നല്ലപോലെ നോക്കുകയും കെയറിങ്ങും ഒക്കെ എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ, വെച്ചാൽ ഞാൻ പറ്റണ രീതിയിൽ എന്ന് പറഞ്ഞാൽ നോക്കലെന്നല്ല, നോക്കണില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നേലും ഞാൻ ചിലപ്പം ഞാൻ അമ്മയുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ചില സമയത്ത് ഞാൻ മറന്നു പോകും. വെച്ചാൽ പിന്നെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ചായ കുടിക്കാനൊക്കെ അമ്മയുടെ കാര്യത്തിനാണ് ഞാൻ കൂടുതലും മുൻതൂക്കം കൊടുക്കുന്നത്. എൻ്റെ കാര്യം ഞാൻ പിന്നെ നമുക്ക് കയ്യും കാലിനും ഒരു കുഴപ്പവുമില്ല, നമുക്കെപ്പോൾ വേണമെങ്കിലും എടുത്ത് കഴിക്കാം. അമ്മ അതല്ല, നമ്മൾ കൊടുത്താലേ അമ്മ കഴിക്കുകയുള്ളൂ. എത്ര നേരം വേണേലും വിശന്ന് പൊരിഞ്ഞ് അതിൻ്റെ അകത്ത് കിടക്കും. നമ്മൾ കൊണ്ടുപോയി പായി കട്ടിലേ കൊണ്ടുപോയി പിന്നെ ടേബിൾ വലിച്ചിട്ട് കൊടുത്താലേ അമ്മ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഓർമ്മയുടെ പുറത്ത് നമുക്ക് എപ്പോൾ വേണേലും എടുത്ത് കഴിക്കാം, അതിന് നമ്മൾ കൊടുക്കാതെ കഴിക്കാൻ പറ്റിയേല എന്നുള്ളൊരു ഒരു ഓർമ്മ എനിക്ക് സങ്കടമാണ്. അതുകൊണ്ട് ഞാൻ അമ്മക്ക് കൊടുത്തതിന് ശേഷം ചിലപ്പോൾ നേരം ഉണ്ടാകുകയില്ല. 9, 9:10 ആകുമ്പോൾ അമ്മേനെ വെളിയിലേക്ക് ഇരുത്തണം. അപ്പം എനിക്കിങ്ങനെ വലിച്ചു വാരിയൊക്കെ വേഗം തിന്നാനൊന്നും എനിക്കറിയാൻ പാടില്ല. എനിക്ക് എവിടെയെങ്കിലും ഇരുന്ന് മര്യാദക്ക് പയ്യെ പയ്യെ കഴിക്കണം. മുൻപൊക്കെ വേഗം കഴിക്കുമായിരുന്നു. ഇപ്പം വയസ്സായൊക്കെ വരികയല്ലേ. അപ്പം അതുകൊണ്ട് പെട്ടെന്നൊന്നും കഴിക്കാനൊന്നും പറ്റുകയില്ല. അപ്പം ഞാൻ ഓർക്കും അമ്മേനെ വെളിയിൽ ഉമ്മറത്ത് ഇരുത്തണ നേരം, രാവിലെ ഇരുത്തണ നേരം അമ്മ ചായ കുടിച്ച് മരുന്ന് കഴിച്ചേച്ച ഉടനെ തന്നെ അമ്മേനെ കൊണ്ടുപോയി വെളിയിലിരുത്തലാണ്. അപ്പം വെളിയിൽ അന്നേരം സാറ് നടക്കണുണ്ടാവും, കിഴക്ക് പടിഞ്ഞാറ് നടക്കണുണ്ടാവും. അങ്ങേര് രണ്ട് നേരം ഒരു മണിക്കൂർ വീതം, ഓരോ മണിക്കൂർ വീതം അങ്ങോട്ട് നടക്കും. അപ്പം ആ നേരത്ത് ഉമ്മറത്തേക്ക് നോക്കുമ്പോൾ അമ്മ ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങേര് അകത്തേക്ക് കയറി വരും. അപ്പം ഞാനത് എനിക്കൊരു ബുദ്ധിമുട്ടാണ്. വെച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല, നല്ല മര്യാദക്കാരനാണ്. പക്ഷേ അങ്ങനെ അകത്തേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ഒരു ഉത്തരവാദിത്തം ഇല്ലായ്മ പോലെ എനിക്ക് തോന്നും. അപ്പോൾ ആ ജോലിക്ക് എനിക്കൊരു ഉത്തരവാദിത്തം ഇല്ലയെന്ന് അവർ ഓർത്താലാന്നുള്ളൊരു ടെൻഷനാണ് എനിക്ക്. അപ്പം അതുകൊണ്ട് ചിലപ്പം ഞാൻ ചായ കുടിക്കാൻ നിൽക്കുകയില്ല. ഞാൻ അമ്മക്ക് ചായ കൊടുത്ത് അമ്മയുടെ പാത്രവും കഴുകി വെച്ച് അമ്മ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെരുപ്പിടും, ഇങ്ങനെ തോർത്തിടും. തോർത്തിങ്ങനെ പണ്ടുള്ളവരിടും പോലെ തോർത്തിടും. അങ്ങനെ ഇട്ടിട്ടാണ് അമ്മ വെളിയിലേക്ക് ഇരിക്കണത്. ഇരിക്കുവാൻ നേരത്തും പുറത്തേക്ക് ഇറങ്ങാൻ നേരത്തും ഡോറും മറ്റേ കൊതുക് കയറാതിരിക്കാൻ നെറ്റടിച്ചിട്ടുണ്ട്, വലിയ നെറ്റടിച്ചിട്ടുണ്ട്. അത് തുറന്ന് കൊടുക്കണം. എങ്കിലേ അമ്മ വാക്കറിൽ ഇങ്ങനെ പിച്ച വെച്ച് പിച്ച വെച്ച് വന്ന് കസേര വലിച്ച് നമ്മളിട്ട് പാകത്തിനൊക്കെ ഇട്ട് കൊടുത്താലേ അമ്മക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് അമ്മ നമ്മളിരിക്കും പോലെ ഓടി വന്ന് ഇരിക്കാനൊന്നും അമ്മക്ക് ഉള്ളൊരു ആരോഗ്യസ്ഥിതിയല്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾക്കധികം ഇത് ഇമ്പോർട്ടൻ്റ് കൊടുക്കാറില്ല. ഞാൻ അമ്മയുടെ കാര്യങ്ങൾക്കാണ് കൂടുതലും, അതിനാണല്ലോ നമ്മൾ നിൽക്കണത്. അപ്പം ഞാൻ എൻ്റെ വിശപ്പോ പരവേശമോ ദാഹമോ ഒന്നും ഞാൻ നോക്കാറില്ല. ഞാൻ കൂടുതലും അമ്മയുടെ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തിട്ട് ചെയ്യണത്. അത് അവർക്കറിയാം. വെച്ചാൽ ഈ CCTV ആണെങ്കിലും ഇവിടെ ഇരിക്കുകയും അവർ കാണുകയൊക്കെ ചെയ്യണില്ലേ, നമ്മൾ ചെയ്യണതും സ്നേഹിക്കണതും ലാളിക്കണതും ഒക്കെ അവർ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ എന്നോട് പറഞ്ഞതില്ല. കല്യാണം ആദ്യത്തെ ആ ഒരു കല്യാണം വന്നെന്നൊക്കെ പറഞ്ഞില്ല. അപ്പം അത് വന്നപ്പോൾ തന്നെ ബീന ചേച്ചിക്ക് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, പോലെ ചേച്ചി ഞാൻ ഇന്ന പോലെ ഇങ്ങനെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ ബീന ചേച്ചി എന്നോട് പറഞ്ഞു, നിനക്ക് എപ്പോൾ വേണേലും അമ്മ ജീവനോടെ ഉള്ളപ്പോൾ എപ്പോൾ വേണേലും നീ ഇവിടെ വന്ന് അമ്മയുടെ ജോലിക്ക് നിന്നോ, മനോജിനി നീ പണിയെടുക്കണതും അമ്മേനെ സ്നേഹിക്കണതുമൊക്കെ പിന്നെ ഇതിൽ കൂടി കാണാറുണ്ട്. അപ്പോൾ അവൻ പലതും നമുക്കിങ്ങനെ നീ കൊഞ്ചിക്കണതും ലാളിക്കണതും ഒക്കെ ഇങ്ങനെ ഒക്കെ നമുക്ക് വിട്ട് തരാറുണ്ട്. അപ്പം അത് നിന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്, അതുകൊണ്ട് നീ അമ്മയുടെ മരണശേഷം പോയാൽ മതി ഇവിടെ നിന്ന്, നീ കല്യാണമൊക്കെ കഴിക്കുമെന്നുണ്ടെങ്കിൽ കഴിച്ചേച്ചും പോരിങ്ങോട്ട്, പുള്ളിക്കാരൻ ഗൾഫിലേക്ക് പോകുമല്ലോ, അപ്പോൾ നീ ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞായിരുന്നു അന്ന്. പിന്നെ അതൊക്കെ പോയല്ലോ. പിന്നെ നമ്മൾ ഒറ്റാന്തടിയായിട്ട് നമ്മൾ ഇപ്പോൾ വരെ ജീവിക്കണം. പിന്നെ എനിക്ക് ഈ സബ്സ്ക്രൈബർമാരൊക്കെ പലരും എൻ്റെ കൂടുതലും എൻ്റെ ഫോണിൽ എനിക്ക് ആണുങ്ങളുടെയൊക്കെ നമ്പർ ഒരു 3-4 ആണുങ്ങളുടെ നമ്പരേ എൻ്റെ ഫോണിലുള്ളൂ. അവരെൻ്റെ കൂടപ്പിറപ്പിനെ പോലെ തന്നെയാണ്. അവരെന്നോട് അങ്ങോട്ട് മാറുന്നില്ലെന്ന് ഇന്ന് വരെയും ഇപ്പോൾ വരെയും പറഞ്ഞിട്ടില്ല. എനിക്കങ്ങനെ ഇഷ്ടമല്ല, അങ്ങനെ പറയണതും കേൾക്കണതും എനിക്കിഷ്ടമല്ല. ഞാൻ ഇന്ന് വരെയും അങ്ങനെ ഒരു മൈൻഡിൽ ഞാൻ എൻ്റെ പിന്നെ ഫോണിൽ എന്നെ വിളിച്ച് വർത്തമാനം പറയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ഒരാളെ കരുതി വെച്ചതാണ്. അപ്പം അത് എനിക്ക് അതൊരു പിന്നെ പല രീതിക്കുള്ളൊരു പ്രശ്നങ്ങൾ കൊണ്ട് എനിക്കത് ഒത്തൊരുമിച്ച് പോകാനായിട്ട് പറ്റാത്തൊരു സാഹചര്യത്തിൻ്റെ പുറത്ത് എന്നുവെച്ചാൽ വിളിക്കാൻ പറയാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നാലും എനിക്കങ്ങനെ ഒരു രീതിക്ക് പോകാനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒഴിഞ്ഞ് മാറിയ പോലെയുള്ളൊരവസ്ഥയിലാണ്. വെച്ചാൽ ഒഴിഞ്ഞ് മാറും എന്നുള്ളതല്ല, ഞാനത് കുറേ ആലോചിച്ചപ്പോൾ അത് പല രീതിയിലും പല പൊരുത്തക്കേടുകളും ഭാവിയിലേക്ക് ഉണ്ടാകും, അദ്ദേഹത്തിൻ്റെ ഭാവിയിലേക്കും എൻ്റെ ഭാവിയിലേക്കുമൊക്കെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ മറ്റുള്ള ഒരാണുങ്ങളെയും ഒരു വ്യക്തികളെയും ഞാനൊരു അനാവശ്യമായിട്ട് അല്ലെങ്കിൽ എനിക്ക് എന്നെ കെട്ടുക പൂട്ടുക എന്നൊക്കെ അങ്ങനെയുള്ളൊരു ചിന്താഗതിയൊന്നും ആയിട്ട് ഞാൻ ഇന്ന് വരെയും ഞാൻ ഒരാളെയും ഞാൻ വിളിക്കാറില്ല, വിളിച്ചിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും ഒരു സഹോദരനെ തെറ്റിദ്ധാരണ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇനി എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒറ്റയിലൊരാളെ എൻ്റെ മനസ്സിൽ ആ ഒരു സ്ഥാനത്ത് ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഞാൻ മറ്റൊരു വ്യക്തികളാരെയും ഞാൻ ആ ഒരു സ്ഥാനത്ത് കണ്ടിട്ടില്ല. അത് നടക്കേല എന്ന് തോന്നിയിട്ട് അതിൽ നിന്ന് നല്ല രീതിക്ക് തന്നെ പിന്നെ പറഞ്ഞ് ഇതാക്കി വെച്ചിരിക്കണ ഒരു കാര്യമാണ്. അല്ലാതെ ഞാൻ വേറെ കണ്ടപത്രാദി ആയിട്ട് നിൽക്കാനായിട്ടോ അല്ലെ വിളിക്കാനായിട്ടോ ഉള്ള ഒരാളല്ല. ഞാൻ എൻ്റെ സബ് ചെയ്തിട്ടുള്ള സബ്സ്ക്രൈബർമാരായതുകൊണ്ട് ഞാൻ പിന്നെ ഓരോരുത്തരും വിളിക്കുമ്പോൾ അതിന് മറുപടി പറയണതാണ്. അല്ലാതെ മറ്റൊരർത്ഥത്തിലല്ല. എനിക്കത് അങ്ങനെ ജീവിക്കാനായിട്ട് ആഗ്രഹമില്ല, അങ്ങനെ ആഗ്രഹിക്കാനുള്ളൊരു ആഗ്രഹം എനിക്കില്ല.
കൊതുക്, ഭയങ്കര കൊതുക്, കാലേട്ട് കൊതുക് കുത്തണം. അപ്പം അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ മനസ്സിലേക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ തിരുത്തിക്കോ. എനിക്കതിൽ യാതൊരു ഉത്തരവാദിത്വവും പങ്കുമില്ല. എനിക്കങ്ങനെ ഒരു ചിന്താഗതിയും എൻ്റെ മനസ്സിൽ മറ്റൊരു രീതിയിലില്ല. ഈ ഒരു ഇതല്ല, ഈ ഒരു കാര്യമല്ലാതെ എൻ്റെ മനസ്സിലേക്ക് മറ്റൊരു അനാവശ്യപരമായിട്ടുള്ളൊരു കാര്യങ്ങൾ ഇടക്കും തലക്കും വന്നിട്ടില്ല, വരികയുമില്ല ഇൻഷാ അള്ളാ. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളും. ഇന്നത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ ഈ ഒരു വഴിക്കാണ് ഉണ്ടായേക്കണത്. അത് പറഞ്ഞതൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കരുതുന്നു. അപ്പം എല്ലാവരോടും എപ്പോഴും പറയും പോലെ തന്നെ നല്ലൊരു ശുഭരാത്രി നേരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ നേരത്തെ പറഞ്ഞായിരുന്നു, ജനുവരി ഇപ്പം അടുത്തത് 5-ാം തീയതി വന്ന്, കഴിഞ്ഞ ദിവസം ജനുവരി 1 വന്നതേ ഉള്ളൂ. ഇപ്പം അതേ നാളെ 5ആണ്. അപ്പം ഓരോ മാസം ഇങ്ങനെ നമ്മളൊന്ന് കണ്ണ് ഇങ്ങനെ ഇറുക്കി അടച്ചേച്ചും തുറക്കണേലും സ്പീഡിനാണ് ഓരോ മാസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കണത്. 25 വന്നിട്ട് 25-ാം വർഷം വന്ന് ഈ എന്താ പറയേണ്ടത്, 25 കഴിഞ്ഞിട്ട് എന്തോ കുറച്ച് നാളായിട്ടുള്ളത് പോലെയാണ് എനിക്കൊക്കെ തോന്നുന്നത്. അടുത്തത് 26 വന്ന് ഇനിയിപ്പോൾ വിരലിലെണ്ണാവുന്ന ദൂരമേ ഓരോ വർഷങ്ങൾക്കും ഉള്ളു. അപ്പം അത് ഈ കഴിഞ്ഞ വർഷം എല്ലാവർക്കും നല്ലതായിരുന്നാന്ന് ചോദിച്ചാൽ എനിക്ക് നല്ലതല്ലെന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ ഈ വർഷം എല്ലാവർക്കും നല്ലത് മാത്രം ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എങ്ങനെ വരുമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഈ പറഞ്ഞ എനിക്കെന്ത് വരുമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അപ്പം എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. അടുത്തത് പറവി, അടുത്ത പുലരിയാണ് കേട്ടോ. അടുത്ത പകലി ഗുഡ് മോർണിംഗ്, അടുത്ത ഗുഡ് മോർണിംഗാണ്. ഇപ്പം മണി ഇപ്പം 11:30 ആയി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അടുത്ത പിന്നെ പകല് നല്ലൊരു ഗുഡ് മോർണിംഗ് നേരുന്നു. ഇപ്പം രാത്രി നല്ലൊരു ഗുഡ് നൈറ്റ് ആശംസിക്കുന്നു. പിന്നെ എല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ എല്ലാവരെയും ആപത്തുകളിൽ നിന്നും രക്ഷിക്കണേന്ന് കാക്കണേന്ന് ഞാൻ പടച്ചവനോട് ദുആ ചെയ്യുന്നു. മാരകമായ രോഗങ്ങളിൽ നിന്നും എല്ലാവരെയും, കുഞ്ഞുകുട്ടി ആബാലവൃദ്ധം എല്ലാ മനുഷ്യരെയും കാത്തുകൊള്ളണേ എന്ന് ഞാൻ പടച്ചവനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. നല്ലൊരു ഉറക്കത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു. എല്ലാത്തിനും ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ അസ്സലാമു അലൈക്കും.